നമസ്കാരം. മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി Thiruvithamkoor Devaswom Board president PS Prashanth Devaswom Board conference ഹാളിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Sabarimala chief police coordinator S Sreejith, special commissioner R Jayakrishnan, Sannidhanam special officer V Ajith, Devaswom Board അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ അവസാനവട്ട പരിശോധന പൂർത്തിയാക്കി. മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്തും മറ്റിടങ്ങളിലും തമ്പടിച്ചിരിക്കുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി പോലീസിന്റെയും വനം വകുപ്പിന്റെയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെയും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ കെട്ടിയും വെളിച്ചത്തിനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മകരവിളക്ക് ദർശനം കഴിഞ്ഞ് പമ്പയിലേക്ക് മടങ്ങുന്ന ഭക്തർ പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഓരോ ഭക്തനും സ്വയം നിയന്ത്രിക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
മകരവിളക്കിന്റെ ഏറ്റവും ഒടുവിലുള്ള മുഹൂർത്തത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നാളെ വൈകുന്നേരം 6:30-ക്ക് പന്തളത്തു നിന്നും എത്തുന്ന തിരുവാഭരണ ഘോഷയാത്ര, ആ ഘോഷയാത്രയിൽ കൊണ്ടുവരുന്ന തിരുവാഭരണം ഭഗവാന് ചാർത്തി നടക്കുന്നതാണ് മഹാദീപാരാധന. അതേ സമയത്ത് തന്നെ പൊന്നമ്പലമേട്ടിൽ മകര വിളക്ക് തെളിയും. ആകാശത്ത് മകര സംക്രമ ജ്യോതിസും അതേ സമയത്ത് തന്നെ തെളിയും. അപ്പം അതോടുകൂടിയാണ് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ദർശന പുണ്യം നേടി മലയിറങ്ങി പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ മകരവിളക്കുമായി ബന്ധപ്പെട്ട് ഏതാണ്ടൊരു 1.5-2 ലക്ഷത്തോളം ഭക്തജനങ്ങളെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ പാണ്ടിത്താവളത്തിന് ചുറ്റും, സന്നിധാനത്തിന് ചുറ്റും ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ മുതൽ തമ്പടിച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ Sabarimala chief coordinator, special commissioner, Devaswom board പ്രസിഡന്റും അംഗങ്ങളും എല്ലാവരുടെയും നേതൃത്വത്തിൽ ഒരു അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്തും ജ്യോതി ദർശിക്കുന്ന മറ്റിടങ്ങളിലും താമസിച്ചിരിക്കുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി പോലീസിന്റെയും വനം വകുപ്പിന്റെയും RAFന്റെയും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ കെട്ടിയും വെളിച്ചത്തിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയും സുരക്ഷാ ക്രമീകരണങ്ങളാണ്, ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ ജ്യോതി ദർശനത്തിനായി പർണശാലകൾ കെട്ടി ആളുകൾ ഇപ്പോഴേ ഇരിക്കുന്നുണ്ട്. അവർക്കരികിലേക്ക് നമ്മൾ ഭക്ഷണം എത്തിക്കുകയാണ്. പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇവര് അവിടെ തമ്പടിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്നലെയും മെനഞ്ഞാന്ന് മുതൽ തമ്പടിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് പ്രധാനമായും. അപ്പൊ അവർ ഭക്ഷണം സ്വയം പാചകം ചെയ്യാനുള്ളൊരു ശ്രമങ്ങൾ അവർ നടത്തും. അതൊരു കാരണവശാലും പാടില്ല എന്നുള്ള ഒരു ശക്തമായ നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കരികിലേക്ക് ഭക്ഷണം എത്തിക്കണം. കാരണം അവരവിടെ നിന്ന് ഇരിക്കാൻ തയ്യാറല്ല. സ്വാഭാവികമായും അവരെല്ലാം ഓരോരോ കൂട്ടമായിരുന്ന് അവിടെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ക്രമീകരിക്കുന്നത് അപകടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവർക്കരികിലേക്ക് ഭക്ഷണം എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഭക്ഷണം എത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. 2-3 കൗണ്ടറുകളിലായി പരമാവധി ഭക്തർ അവിടെ നിന്ന് രാവിലെ ഉപ്പുമാവും ഉച്ചയ്ക്ക് പുലാവും രാത്രി കഞ്ഞിയും അങ്ങനെ ഇന്നലെയും ഇന്നും നാളെയുമായി അവർക്കരികിലേക്ക് ഭക്ഷണം എത്തിക്കുകയാണ്. മാത്രമല്ല, ആവശ്യമായിട്ടുള്ള ചുക്കുവെള്ള കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. യഥേഷ്ടം ബിസ്ക്കറ്റ്, ലഘുഭക്ഷണവും യഥേഷ്ടം ഞങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഭക്തരുടെ സുരക്ഷയ്ക്കായും അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കായും ശക്തമായ ക്രമീകരണങ്ങളാണ്, സുസജ്ജമായ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് 50,000 നിയന്ത്രിച്ചിരിക്കുന്നത്. തത്സമയ ബുക്കിംഗ് 5,000ആണ്. നാളെ വെർച്വൽ ക്യൂ വഴി 40,000 പേർക്ക് മാത്രമേ ദർശനം ഉണ്ടാവുകയുള്ളൂ. ഓൺലൈൻ ബുക്കിംഗ് വഴി 1000 പേർക്ക് മാത്രമാണ്. 15-ന് രാവിലെ 6 മണിക്ക് ശേഷം മാത്രമേ, 15-ന് നമ്മൾ നേരത്തെ തന്നെ 70,000 ആൾറെഡി നേരത്തെ ഓപ്പൺ ചെയ്തുകൊണ്ട് 70,000 ബുക്കിംഗ് ആയി. പക്ഷേ ഞങ്ങൾ എല്ലാവർക്കും ആ ബുക്കിംഗ് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് ശേഷം മാത്രമേ നിലയ്ക്കലിൽ നിന്നും ഇങ്ങോട്ടേക്ക് പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. പോലീസും അതിനുള്ള സംവിധാനം ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇവിടെ ദർശനം കഴിഞ്ഞതിന് ശേഷം മഹാദീപാരാധന കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോകുന്ന ലക്ഷോപലക്ഷം ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും പിറ്റന്നേക്ക് വരാനുള്ള ആളുകളും എല്ലാം കൂടി വരുമ്പോൾ അതൊരു അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് രാവിലെ 11 മണിക്ക് മാത്രമേ, 11 മണിക്ക് ശേഷം മാത്രമേ തത്സമയ ബുക്കിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ. 15-ന് രാവിലെ 11 മണിക്ക് ശേഷം മാത്രമേ തത്സമയ ബുക്കിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ. മകരവിളക്ക് ദിവസമായ നാളെ രാവിലെ 10 മുതൽ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് KSRTC ബസ്സുകൾക്ക് നിയന്ത്രണമുണ്ടാകും. നാളെ 10 മണി മുതൽ പമ്പയിലേക്ക് KSRTC ബസ്സുകൾക്കും നിയന്ത്രണമുണ്ടാകും.
തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് കടന്നു വരുന്നതിനാൽ നാളെ ഉച്ചയ്ക്ക് 12-ന് ശേഷം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടില്ല. തിരുവാഭരണ ഘോഷയാത്ര വരികയാണ്. അതുകൊണ്ട് 12 മണി മുതൽ ഭക്തരെ കടത്തിവിടില്ല. വൈകുന്നേരം 5 മണി വരെ, 5:30 വരെ, 5:30-ന് വരെ. വൈകിട്ട് 5:30-ന് ശരംകുത്തിയിൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും മറ്റ് സർക്കാർ പ്രതിനിധികളും ചേർന്ന് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. വൈകുന്നേരം കൃത്യം 6:30-ന് കൊടിമരച്ചോട്ടിൽ വെച്ച് ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ശ്രീകോവിലേക്ക് പിന്നെ ഈ ഘോഷയാത്രയെ, തിരുവാഭരണ ഘോഷയാത്ര ആനയിക്കും. തന്ത്രി കണ്ഠരര് രാജീവരും മേൽശാന്തിയും ചേർന്ന് ശ്രീകോവിലിനകത്തേക്ക് തിരുവാഭരണം ഭഗവാന് ചാർത്തി മഹാദീപാരാധന നടക്കും. ആ മഹാദീപാരാധന നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് പൊന്നമ്പല മേട്ടിൽ ദർശനം, ജ്യോതിസ് തെളിയുന്നത്, ആകാശത്ത് മകരസംക്രമ നക്ഷത്രവും തെളിയുന്നത്. വൈകുന്നേരം കൃത്യം രാത്രി 11 മണിക്ക് തന്നെയാണ് ഹരിവരാസനം. 19-ന് ആണ് മഹാഗുരുതി. ആ മഹാഗുരുതി കഴിയുന്നതോടുകൂടി മകരവിളക്ക് മഹോത്സവത്തിന് ഏതാണ്ട് പരിസമാപ്തി കുറിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയാനുള്ളത്, മകരവിളക്കിന് ശേഷം ജ്യോതി ദർശനം കഴിഞ്ഞ് പമ്പയിലേക്ക് മടങ്ങുന്ന ഭക്തർ പോലീസിന്റെ നിർദ്ദേശം കൃത്യമായും പാലിക്കണം. പോലീസിന്റെ നിർദ്ദേശം കർശനമായി പാലിക്കുന്നതിനൊപ്പം തന്നെ സ്വയം നിയന്ത്രിച്ചും സഹകരിച്ചാൽ മാത്രമേ വനപാതയിലൂടെ സുരക്ഷിതമായി എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. സ്വയം നിയന്ത്രണം, നമ്മളിപ്പോ ഒരുപാട് ക്രമീകരണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ സ്വയം നിയന്ത്രണമില്ലെങ്കിൽ ഒരു വലിയ അപകടത്തിലേക്ക് പോകുമെന്നാണ് പറയാനുള്ളത്. അത് ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം ആളുകളാണ് മകരവിളക്ക് ദർശനത്തിന് ശേഷം താഴേക്ക് പോകുന്നത്. അതിനാൽ ഓരോ ചുവടുവയ്പും കരുതലോടെയും ശ്രദ്ധയോടും കൂടിയാകുന്നത് സുരക്ഷിതത്വത്തിന് വളരെ പ്രധാനമാണ്. കഴിയുന്നതും മുതിർന്ന അമ്മമാരും കുട്ടികളും നാളത്തെ ദിവസം ദർശനത്തിന് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാകും ഉചിതമെന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടി ഞങ്ങൾക്കുണ്ട്. ലക്ഷോപലക്ഷം ആളുകളാണ്.
അപ്പോ സ്വാഭാവികമായും നമ്മൾ എത്ര ക്രൗഡ് മാനേജ്മെന്റ് നടത്തിയാലും സ്വയം നിയന്ത്രിച്ചു പോയില്ലെങ്കിൽ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അവർക്ക് 15, 16, 17 തീയതികളിൽ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ ദർശനം നടത്തുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്, നാളെ വളരെ പ്രായമായ അമ്മമാർ, കൊച്ചു കുട്ടികൾ ദർശനത്തിന് തിരഞ്ഞെടുക്കാതെ 15ഓ 16ഓ 17ഓ 18-ന് പിന്നെ തിരുവാഭരണം ചാർത്തിയ ദർശനം ഇല്ല. ദർശനം ഉണ്ടാവും, പക്ഷെ തിരുവാഭരണം ചാർത്തിയുള്ള ദർശനം 17 വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. 18ഉം 19ഉം ദർശനം ഉണ്ടാവും. അപ്പൊ ആ ഒരു ദിവസം തിരഞ്ഞെടുത്താൽ 19-ാം തീയതി വരെ ഭഗവാന്റെ ദർശനമുണ്ട്. 20-ാം തീയതിയാണ് രാജാവിന് മാത്രമുള്ള ദർശനമുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ദിനങ്ങൾ കൂടി പരമാവധി ആളുകൾ തിരഞ്ഞെടുത്ത് ഒരു അപകടരഹിതമായ, യാതൊരു കുഴപ്പവുമില്ലാത്ത ഭംഗിയായ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് എല്ലാവരും സഹകരിക്കണമെന്നാണ് വിനയപൂർവ്വം ദേവസ്വം ബോർഡിന് പറയുവാനുള്ളത്. സുരക്ഷിതത്വം വളരെ പ്രധാനമാണ്. നമുക്കറിയാം, തിരുപ്പതിയിൽ നമ്മൾ കണ്ടതാണ് ഈ അടുത്ത കഴിഞ്ഞ ആഴ്ച തന്നെ. അപ്പോ ഈ ജനക്കൂട്ടവും ഈ വെള്ളച്ചാട്ടവും ഏതാണ്ട് ഒരുപോലെയാണ്, നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എത്ര തന്നെ, കാരണം ശക്തമായൊരു പോലീസ് സംവിധാനമുണ്ട്. കുറച്ചുകൂടി സജീവമായ രീതിയിൽ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഈ മുഴുവൻ പ്രദേശത്തും ADGPയുടെ നേതൃത്വത്തിൽ, സ്പെഷ്യൽ കമ്മീഷണറുടെ നേതൃത്വത്തിൽ, ഞങ്ങൾ എല്ലാവരുടെയും നേതൃത്വത്തിൽ തന്നെ ഏതാണ്ടൊരു 1.5 മണിക്കൂർ ഞങ്ങൾ ക്രമീകരണം വിലയിരുത്തിയതാണ്. ഓരോ മുക്കും മൂലയിൽ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ ഏതാണ്ടൊരു 7 മണി മുതൽ 10 മണി വരെ ക്രൂഷ്യലാണ് അല്ലേ? നാളെ ഈ മകരവിളക്കിന് ശേഷമുള്ള 6-7 മണി മുതൽ 10 മണി വരെ വളരെ ക്രൂഷ്യലാണ്. ആ ഒരു നിർണായകമായ മുഹൂർത്തത്തിൽ ഓരോരുത്തരുടെയും ഒരു കാൽ ചുവട് പോലും പിഴയ്ക്കാൻ പാടില്ല എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥനയാണ്. അതിന് നമുക്ക് സ്വയം നിയന്ത്രിക്കുകയെ കുറെ പരമാവധി സ്വയം നിയന്ത്രിക്കുകയും കൂടി വേണം എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന് പറയുവാനുള്ളത്. ഇതുവരെ മാധ്യമങ്ങൾ നൽകിയ ഒരു സഹകരണം വളരെ ഗംഭീരമായ രീതിയിൽ, നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള സഹകരണമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അത് ചെറിയ ആ കാര്യങ്ങൾ പോലും അതൊന്നും ഒരു വലിയ സംഭവമാണെന്ന് വരുത്താതെ ഞങ്ങളുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളോട് വളരെ ഗംഭീരമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ കൂടി ഞങ്ങളോടൊപ്പം നിന്ന്, ഞങ്ങളോടൊപ്പമാണ് എങ്കിലും ഒന്ന് നിന്ന് ഈ കാര്യങ്ങൾ കൂടി വിജയിപ്പിക്കുവാൻ നിങ്ങളുടെ എല്ലാവിധമായ സഹകരണം എന്ന് പറയുന്നത് ഞാൻ പറയും, ഈ വാർത്തകൾ ഒന്ന് നിങ്ങളുടെ ഒരു യഥാർത്ഥത്തിൽ മാധ്യമങ്ങളാണല്ലോ, ഞങ്ങളിവിടെ എന്ന് പറഞ്ഞാലും നിങ്ങളിലൂടെയാണല്ലോ ഇത് എത്തുന്നത്. അപ്പം ഇന്നത്തെ നാളത്തെ ക്രമീകരണങ്ങളെ സംബന്ധിച്ച് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ വാർത്ത, വലിയ പ്രചരണം. അതിനുവേണ്ടിയാണ് സത്യത്തിൽ ഇന്ന് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതാണ്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ ഞങ്ങളിന്ന് വിളിച്ചിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം സുരക്ഷയെ സംബന്ധിച്ച് ഓരോ ചുവടുവയ്പും പ്രധാനമാണ് എന്നുള്ള മട്ടിൽ ഒരു പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഒരു കാരണവശാലും തിരുപ്പതിയിലോ മറ്റ് അപകട സ്ഥലങ്ങളിലോ ഉണ്ടായ കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രചരണം അടിയന്തരമായും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഓക്കെ.
അപ്പം ഈ ഇതുണ്ടല്ലോ, ഈ ജ്യോതി ദർശനം കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പറഞ്ഞത്, ജ്യോതി ദർശനം കഴിഞ്ഞിട്ട് വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ സ്വയം നിയന്ത്രണം ഭക്തർ തന്നെ ഉണ്ടാക്കണമെന്നുള്ള മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ വന്ന് മടങ്ങിപ്പോകുമ്പോൾ തിരക്കുണ്ടായാൽ കുട്ടികളും കുറച്ച് പ്രായാധിക്യമുള്ളവരും വന്നാൽ അത് വിഷമമാകും. പിന്നെ ഇവർക്ക് മടങ്ങിപ്പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഗതാഗത സംവിധാനവും KSRTC അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. 800ഓളം ബസ്സുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 800ഓളം ബസ്സുകൾ, 150 ബസ്സുകൾ ഷട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് വണ്ടി കിട്ടത്തില്ല, ധൃതി വെച്ച് പോയി തിക്കും തിരക്കും ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല എന്നുള്ള മെസ്സേജ് കൂടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിന്നെ ഹരിവരാസന പുരസ്കാരം നാളെ 10 മണിക്കാണ്. എല്ലാ വർഷവും നൽകുന്ന പുരസ്കാരമാണ്. ദേവസ്വം ഡിപ്പാർട്ട്മെന്റും ദേവസ്വം ബോർഡും കൂടിയാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഇപ്രാവശ്യം ഗാനരചയിതാവും സംഗീതജ്ഞനും അഭിനേതാവും മ്യൂസിക് തെറാപ്പിസ്റ്റുമാണ് പുള്ളി. മ്യൂസിക് തെറാപ്പിസ്റ്റ് ഒക്കെയാണ് അദ്ദേഹം. ഒരു സകലകല വല്ലഭനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനാണ് ഇപ്രാവശ്യത്തെ ഹരിവരാസന പുരസ്കാരം നൽകുന്നത്. ബഹുമാന്യനായ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ VN വാസവനാണ് നൽകുന്നത്. തമിഴ്നാട് ദേവസ്വം മന്ത്രി ഈ ഹരിവരാസന പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്, വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേക കാര്യമാണ്. മറ്റ് MLA-മാർ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതുകൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ഇന്നലെ നടന്ന പമ്പാ സംഗമം സത്യത്തിൽ ഒരു വേണ്ടത്ര ഒരു പ്രചരണം നമുക്ക് കിട്ടിയില്ല.
വേണ്ടത്ര അങ്ങോട്ട്.
പക്ഷേ നമ്മൾ 18-ലെ പ്രളയത്തിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഇത് പുനരാരംഭിക്കുന്നത്. ഒരു 3 ദിവസമാണ് സാധാരണഗതിയിൽ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്നത്. അതൊരു ആധ്യാത്മിക സംഗമം എന്നതിനുപരിയായി മണ്ണും മനുഷ്യനും മരങ്ങളും പ്രകൃതിയും എല്ലാം ഒന്നിച്ചു ചേരുന്ന ഒരു തത്വമസി എന്നുള്ള, എല്ലാം ഒന്നാണ് എന്നുള്ളൊരു മട്ടിലേക്കുള്ള ഒരു മാനവികതയുടെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി ശബരിമല എന്ന് പറയുന്ന മഹത്തായ ആരാധനാലയത്തെ ലോകത്തെമ്പാടും അതിൻ്റെ പ്രാധാന്യം എത്തിക്കണമെന്നുള്ള മട്ടിലാണ് നമ്മൾ പണ്ട് സംഘടിപ്പിച്ചു വന്നിരുന്നത്. അടുത്ത വർഷം, ഇന്നലെ ബഹുമാനായ മിനിസ്റ്റർ അവിടെ പ്രഖ്യാപിച്ചു, അടുത്ത വർഷം രണ്ടോ മൂന്നോ ദിവസങ്ങളിലായി വിവിധ സെഗ്മെന്റുകളായി ആത്മീയ പ്രഭാഷണങ്ങളും മതസൗഹാർദ്ദ സമ്മേളനങ്ങളും ഒക്കെ ആയിട്ടൊരു മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ, മതസൗഹാർദ്ദത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ, ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഇന്നലെ മിനിസ്റ്റർ തന്നെ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഈ സീസൺ കഴിഞ്ഞെന്ന് ആരംഭിക്കുകയാണ്.